നമസ്കാരം.
Sir, biggest fan, sir, biggest fan. One minute, sir, just one minute. Sir, एक बार आपसे मिलना चाहता, हाथ मिलाओ सर, एक बार please.
You want to meet you, I guess.
मुझे ये बताइए, केरला इतना डेवलपमेंट है, बंगाल इतना घिसा हुआ क्यों है? वो West Bengal, Hindi, I am speak Hindi, he speak Hindi.
തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ.
हिंदी बोलता हूँ मैं, वो भी हिंदी।
നല്ല ഒന്നാം തരം ഒരു അവസരമായിരുന്നു. മണ്ടൻ പപ്പുവിന് അത് മനസ്സിലായില്ല, നശിപ്പിച്ചു. ആ സുന്ദരമായിട്ടുള്ള ആ അവസരം നശിപ്പിച്ചു. കമ്മ്യൂണിസ്റ്റുകളെ അടിക്കാൻ നല്ല ചെത്തി ഒരുക്കിയ ഒരു സുന്ദരം വടിയാണ് ആ ബംഗാളി കൊണ്ട് കൈ കൊടുത്തത്. പക്ഷേ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ ബോധമോ ഈ രാഹുൽ ഗാന്ധിക്ക് ഇല്ലാതായിപ്പോയി. കൂടെ ഉള്ളവരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു മഹാപഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞ് ഒരു സമ്മേളനം നടത്തി കോൺഗ്രസ്സുകാർ. അതിന് കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് വന്നാണ് അവരുടെ സ്വപ്നത്തിലെ ഭാവി പ്രധാനമന്ത്രിനെ കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് വന്നാണ്. അവിടെ വെച്ച് ഈ കാണികളിൽ നിന്ന് ചിലർക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. അത് മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇതിന് നേരത്തെ തന്നെ പഠിച്ചിട്ട് വരുന്ന ഉത്തരമാണ് സാധാരണ രാഹുൽ ഗാന്ധി പറയാറുള്ളത്. പക്ഷേ ഇവിടെ സിലബസിൽ ഉള്ള ചോദ്യമല്ല വന്നത്, അയാൾ പഠിച്ചുകൊണ്ട് വന്നതല്ല ചോദ്യം വന്നത്. അത് അപ്രതീക്ഷിതമായിട്ടൊരു ബംഗാളിയാണ് ചോദിച്ചത്. 500 രൂപയും ബിരിയാണിയൊക്കെ കൊടുത്തിട്ടാണ് ഈ ബംഗാളികളൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ അവരിങ്ങനെ ചതിക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ വളരെ ലളിതമായിട്ടുള്ള നിസ്സാരമായിട്ടുള്ള ഒരു ചോദ്യം, ഒരു സംശയമാണ് അയാൾ ചോദിച്ചത്. രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത് ഹിന്ദിയിലാണ് ചോദിച്ചത്. അവിടെ ഇരിക്കുന്ന ബാക്കി ആർക്കും മനസ്സിലായില്ലെങ്കിലും രാഹുൽ ഗാന്ധിക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും, കാരണം അയാൾക്ക് പിടികിട്ടുന്ന ഭാഷയാണത്. ഹിന്ദിയിൽ ചോദിച്ചത്, ബംഗാളിനെയും നമ്മുടെ കേരളത്തിനെയും വെച്ച് നോക്കുമ്പോൾ ബംഗാൾ വികസിച്ചിട്ടില്ല, കേരളം ബംഗാളിനേക്കാൾ വികസിതമാണ്. എന്തുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത് അല്ലെങ്കിൽ അങ്ങനെ വന്നത് എന്ന് ഒരു ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. ഇതൊരല്പം ബുദ്ധി, ഒരു ലെവലേശമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെ അടിക്കാനുള്ള വടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരൊറ്റ ഉത്തരം കൊടുത്താൽ മതി രാഹുൽ ഗാന്ധിക്ക്. അതവിടെ കഴിഞ്ഞ 25-30 വർഷമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരാണ് മോനെ അവിടെ ഭരിച്ചത്, അതിൻ്റെയാണ് എന്ന് ഒറ്റ ഡയലോഗ് അടിച്ചാൽ മതി. ഇന്നലെ രാത്രി എല്ലാ അന്ത്യചർച്ചയിലും, അതായത് സകലമാന ചാനലിലെ ചർച്ചയിലും ഇതായിരുന്നു തന്നെ വിഷയം. കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ രണ്ടാഴ്ച ഇതിന് മറുപടി പറയാൻ വേണ്ടി നടന്നേനെ. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടേനെ ഈ ഒരു ഒരൊറ്റ ഉത്തരം, ഈ ഒരു പരാമർശം അങ്ങനെ നടത്തിയിരുന്നെങ്കിൽ. പക്ഷേ അതിനുള്ള ബുദ്ധി ഈ വിസ്പർ പപ്പുവിന് ഇല്ലാതെ പോയല്ലോ. വളരെ ലളിതമായിരുന്നു. ആരാണ് അവരുടെ ഇവിടുത്തെ ശത്രു? അത് BJP ആണോ? അല്ല. ഇവിടെ എപ്പോഴും ഇടത് വലത് തമ്മിലാണ് മത്സരം. ഇപ്പോൾ ഒരു മൂന്നാം ശക്തിയായിട്ട് BJP പതുക്കെ കയറി വരുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ അവരുടെ ശത്രു ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ ഇകഴ്ത്താനും അടിക്കാനുമുള്ള നല്ല ഒന്നാം തരം ഒരു വടിയാണ് ചെത്തി ഒരുക്കി ആ ബംഗാളി കയ്യിലിട്ട് ഇട്ട് കൊടുത്തത് ഒരു ചോദ്യ രൂപത്തിൽ. അതിന് ലളിതമായിട്ടൊരു മറുപടി കൊടുത്താൽ മതി. അവിടെ കമ്മ്യൂണിസ്റ്റുകാരാണ് മോനെ കുറേ കാലം ഭരിച്ചത്, അതിൻ്റെയാണ് ബംഗാൾ ഇങ്ങനെ കടന്ന് അനുഭവിക്കുന്നത്, മോൻ ഇവിടെ പൊറോട്ട അടിക്കാൻ വന്നത്, വരേണ്ടി വന്നത് അതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. ഇന്നലെ സകലമാന ചാനലും ഇത് മാത്രമായിരുന്നു തന്നെ ചർച്ച. ആ ഒരു സുന്ദരം അവസരം പോലും നശിപ്പിച്ചിട്ട് ആ ഹിന്ദി ചോദിച്ച ചോദ്യം പോലും എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് തപ്പിക്കളിച്ചിരിക്കുന്ന ഈ രാഹുൽ ഗാന്ധിനെയാണ് ഭാവി പ്രധാനമന്ത്രിയായിട്ട് ഈ മണ്ടന്മാരെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നത്. ആർക്കെതിരെ? അത് നരേന്ദ്രമോദിയെ പോലെ ഒരാൾക്കെതിരെ.
മലയാളത്തിലാണ് ചോദിച്ചെങ്കിൽ ഓക്കെ, അയാൾക്കത് മനസ്സിലായില്ലെന്ന് വെക്കാം. ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ചോദിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാവും. ഇനി ആ സ്റ്റേജിൽ നിൽക്കുന്ന ബാക്കി എല്ലാ അവർക്ക് മനസ്സിലായില്ലെങ്കിലും എല്ലാ മണ്ടന്മാരായിട്ടുള്ള സകല കോൺഗ്രസ്സുകാരും അവിടെ ഉണ്ടല്ലോ, ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും രാഹുൽ ഗാന്ധിക്ക് ആ ചോദ്യം മനസ്സിലാവേണ്ടതാണ്. പക്ഷേ എന്നിട്ടും സിലബസിലില്ലാത്ത ചോദ്യമല്ലേ വന്നേ, എങ്ങനെ ഉത്തരം പറയും? സാധാരണ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ അയാൾ പഠിച്ചോണ്ട് വന്ന ഉത്തരത്തിന് അനുസരിച്ചുള്ള ചോദ്യമായിരിക്കും ആരെങ്കിലും ചോദിക്കുന്നത്. ഇതിവിടെ ഈ ബംഗാളി കയറി ചതിക്കുമെന്ന് വിചാരിച്ചില്ലല്ലോ. അവൻ 500 രൂപയും ബിരിയാണിയും കൊടുത്തിട്ടാണ് അവൻ്റെ ആൾ കൂട്ടാൻ വേണ്ടി കൊണ്ടുവന്നത്. എന്നിട്ട് അവൻ ഈ ചതി ചെയ്യുമെന്ന് കോൺഗ്രസ്സുകാർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഈ മരപ്പാഴിനെയൊക്കെ കൊണ്ടാണ് ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കോൺഗ്രസ് പൊങ്ങന്മാർ കൊണ്ട് നടക്കുന്നത്. ഇവരൊന്നും വേറെ പണിയില്ലെന്ന് ചോദിക്കാം.